തിരുസഭ ഇന്നനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധർ: ഒന്നാമതായി ടാഞ്ചിയെറിലെ വിശുദ്ധ മർസെല്ലൂസ്, മരിച്ച വർഷം 298. നിസ്സംശയമായ രേഖകളിൽ അധിഷ്ഠിതമായൊരു രക്തസാക്ഷിത്വ ചരിത്രമാണ് ഒരു സൈനികനായ മർസെല്ലൂസിന്റേത്. അദ്ദേഹം സ്പെയിനിൽ ലയോനിൽ പാളയമടിച്ചിരുന്ന ട്രാജൻ ലീജിയനിലെ ശതാധിപനായിരുന്നു. അക്കാലത്ത് തന്നെയാണ് അദ്ദേഹം ബിഷപ്പ് വിശുദ്ധ ഡെസെൻസിയൂസുമായി പരിചയപ്പെട്ടതും ക്രിസ്തുമതം ആശ്ലേഷിച്ചതും. ചക്രവർത്തിയുടെ പിറന്നാൾ സൈന്യം പാളയമടിച്ചിരിക്കുന്നിടങ്ങളിലെല്ലാം വിഗ്രഹങ്ങൾക്കുള്ള ബലിയോടും പ്രാർത്ഥനകളോടും കൂടെ കൊണ്ടാടുക പതിവുണ്ട്. ക്രിസ്ത്യാനിയായ ശേഷം പിറന്നാൾ ദിവസം നടത്തിയിരുന്ന ദേവാർച്ചനകളിൽ പങ്കെടുക്കാൻ മർസെല്ലൂസ് വൈമുഖ്യം പ്രദർശിപ്പിച്ചു. ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശതാധിപനായ മർസെല്ലൂസ് തന്റെ വാളും സ്ഥാനമുദ്രയും നിലത്തെറിഞ്ഞു. ഉടനടി